കാസർഗോഡ് പ്രസ്്ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കാസർഗോഡ് അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ, bus stand cross road, Kasaragod. Contact 04994 230536.
Kasaragod പ്രസ്്ക്ലബ്ബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. കാസർഗോഡ് അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിൽ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഞങ്ങളോളം തന്നെ, ഞങ്ങളൊക്കെ അഡ്മിനിസ്ട്രേറ്റീവിന്റെ ഭാഗമാണ്, ഞങ്ങളോളം തന്നെ, ഒരുപക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളെ കൂടി അക്കൗണ്ടബിൾ ആക്കുക എന്നൊരു മഹത്തായ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളേവരും. സോ ആ ഒരു രീതിയിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ മൂല്യം തീർച്ചയായിട്ടും ഞാൻ തിരിച്ചറിയുന്നു.
കാസർഗോഡ് അൻസാർ പള്ളി ഖത്തീബ് സഹദ് മൗലവി പടന്ന മുഖ്യപ്രഭാഷണം നടത്തി.
പ്രത്യേകിച്ച് കാസർഗോഡ് നമ്മുടെ ഇടയിൽ സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം വളരെ അത്യന്താപേക്ഷിതമാണ്. അതിൽ നിങ്ങളുടെ ഒരു എഴുത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജ് ഈ സമുദായത്തിനത്, ഈ പിന്നെ ജനങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ദൗത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം അധ്യക്ഷത വഹിച്ചു. അബ്ദുല്ല കുഞ്ഞി ഉദുമ, ആലൂർ അബ്ദുൽ റഹ്മാൻ, മറ്റു മാധ്യമപ്രവർത്തകർ തുടങ്ങി നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.